ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് ദാ ഇതേപോലെ ഒരു chair വെച്ചിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വർക്കൗട്ടുകളാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ കണക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. അപ്പം ഇത് നിങ്ങളുടെ മസിൽ സ്ട്രെങ്തനിങ്ങും നിങ്ങളുടെ ഫ്ലെക്സിബിലിറ്റിക്കൊക്കെ സഹായിക്കുന്ന, ഫാറ്റ് ബേണിങ്ങിന് സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതേപോലെ കൈകൾ ഇതേ കണക്ക് ഉയർത്തിയിട്ട് നിങ്ങളുടെ നടുവൊക്കെ നിവർത്തി സ്ട്രെയിറ്റായിട്ട് ചെയറിലിരിക്കുക. അതിനുശേഷം ഇതേ കണക്കാണ് നിങ്ങൾ ഈ ഒരു വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങളുടെ കാലുകൾ മുകളിലോട്ട് ഉയരുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി ആ ഒരു ഭാഗത്തോട്ട് നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത് നല്ല ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ ഈ ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ വർക്കൗട്ടാണ്. ഓക്കെ, ഇത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 റെപ്സാണ് ചെയ്യേണ്ടത്. നമ്മൾ സൂപ്പർ സെറ്റ് വർക്കൗട്ടായിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, 12 റെപ്സ് നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു റെസ്റ്റും എടുക്കാതെ തന്നെ നിങ്ങൾ അടുത്ത വർക്കൗട്ടിലോട്ട് പോവുകയാണ്. ഓക്കെ, അങ്ങനെ നിങ്ങൾ 2 സെറ്റാണ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നില്ല, അടുത്ത വർക്കൗട്ടിലോട്ട് പോവുകയാണ്. നിങ്ങൾ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം നിങ്ങൾ കസേരയിലോട്ട് പതുക്കെ ഇരിക്കുക. ഓക്കെ, 2 കണ്ടല്ലോ, ഇതേ കണക്കാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ ഒരു വർക്കൗട്ട് ഈ സ്ക്വാട്ട് ചെയ്യുന്ന വഴി നിങ്ങളുടെ കാലുകളുടെ ഒരു മസിൽ സ്ട്രെങ്തൊക്കെ വർദ്ധിക്കുന്നതായിരിക്കും. ഓക്കെ, നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പം നിങ്ങളുടെ ലോവർ ബാക്കൊക്കെ നല്ല സ്ട്രെയിറ്റായിട്ട് തന്നെ നിർത്തിക്കൊണ്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനൊക്കെ നിങ്ങൾ താഴോട്ടിരിക്കുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് ഉയരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകൾക്കും ചെയ്യാവുന്ന വർക്കൗട്ടാണ്. നമ്മുടെ മസിൽസിനൊക്കെ നല്ല ആരോഗ്യം ഉണ്ടാക്കാൻ, നമ്മുടെ ബോൺസിന് നല്ല ആരോഗ്യം ഉണ്ടാക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. അതിനൊക്കെ തന്നെ കാലിലോട്ടുള്ള രക്തപ്രവാഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. ഓക്കെ, അങ്ങനെ നിങ്ങൾ 2 സെറ്റാണ് ചെയ്യേണ്ടത്. ആ 2 വർക്കൗട്ട് 12 റെപ്സ് വെച്ച്. അടുത്ത വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയറിൽ നേരെ ഇരുന്നതിന് ശേഷം നിങ്ങളുടെ കൈകൾ നിങ്ങളുടെ തലയുടെ പുറവശം വെച്ചതിന് ശേഷം ഇതേപോലെ കണ്ടല്ലോ, മാക്സിമം താഴോട്ട് നിങ്ങൾ കുനിഞ്ഞു വരിക. 2 3. ഇത് ഈ ഒരു വർക്കൗട്ടിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതും നിങ്ങളുടെ ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അതിനൊക്കെ തന്നെ നിങ്ങളുടെ ലോവർ ബാക്കിൻ്റെയൊക്കെ ഫ്ലെക്സിബിലിറ്റിയൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 12 റെപ്സാണ്. ഓക്കെ, 12 പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. 12 പ്രാവശ്യം ചെയ്തതിന് ശേഷം നിങ്ങൾ ഉടൻ തന്നെ നിങ്ങൾ അടുത്ത വർക്കൗട്ടിലോട്ട് പോകുന്നതായിരിക്കും. ഓക്കെ, കമോൺ, ഇതേ കണക്ക് നിങ്ങൾ മാക്സിമം നിങ്ങൾ കുനിയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമ്മൾ എത്രത്തോളം കുനിഞ്ഞു വരുന്നു അത്രത്തോളം വളരെ നല്ലതായിരിക്കും. ഇതേപോലെ വളരെ സാവധാനത്തിൽ നിങ്ങൾ ചെയ്താൽ മതി, ഒരുപാട് ഫാസ്റ്റായിട്ടൊന്നും നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ 12 റെപ്സ് ചെയ്തു. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട വർക്കൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൈകൾ ഇതേ കണക്ക്, ഞാൻ ഈ കൈ കണക്ക് നിങ്ങളുടെ കൈകൾ ചെയറിൽ ഇതേ കണക്ക് പ്രസ് ചെയ്ത് പിടിക്കുക. നല്ല രീതിയിൽ നല്ല ഫോഴ്സിൽ നല്ല പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ ഇതേ കണക്ക് ഒരല്പം അകലത്തിലോട്ട് ഇതേപോലെ വെക്കുക. അതിനുശേഷം നിങ്ങൾ പതുക്കെ താഴോട്ട് വരിക, ഇതേ കണക്ക് കണ്ടല്ലോ. ഈ ഒരു വർക്കൗട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളുടെ ട്രൈസെപ്സ് മസിൽസിനെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. അതിലുപരിയായിട്ട് ഒരു സ്ക്വാട്ട് രീതിയിലും കൂടെയാണ് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ കാലുകൾക്കും വളരെ നല്ലതാണ്. അതിനേക്കാൾ നിങ്ങളുടെ ചെസ്റ്റ് മസിലിനും നല്ല ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, അപ്പം ഈ ഒരു വർക്കൗട്ട് നിങ്ങൾ 12 റെപ്സ് ചെയ്യുക. ഓക്കെ, 12 റെപ്സാണ് നമ്മൾ ചെയ്യേണ്ടത്, 12 പ്രാവശ്യം. അപ്പം ഇതിൻ്റെ ബ്രീത്തിങ് എന്ന് വെച്ചാൽ നിങ്ങൾ താഴോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. Okay, breathe in and breathe out. ഇതേ കണക്ക് നിങ്ങൾ ചെയ്യുക. അപ്പം ഈ ഒരു വർക്കൗട്ടും കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നിങ്ങൾ 2 സെറ്റാണ് ചെയ്യേണ്ടത്. ഓക്കെ, അതിനുശേഷം നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട്, നിങ്ങൾ കാലുകൾ ഇതേ കണക്ക് അല്പം അകത്തി വെക്കുക, സ്ട്രെയിറ്റായിട്ട് ഇരിക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ കൈകൾ ഇതേ കണക്ക് ഉയർത്തുക. അതിനുശേഷം വളരെ സാവധാനത്തിൽ കുനിഞ്ഞ് ഇതേ കണക്ക് നിങ്ങളുടെ കാലിൻ്റെ വിരലുകളിൽ തൊടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, 2 3, പഴയ പൊസിഷനിലോട്ട് വരിക. 4 5. ഓക്കെ, ഇതും നല്ല ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അതിനൊക്കെ നിങ്ങളുടെ ഫ്ലെക്സിബിലിറ്റി ഒക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. നിങ്ങൾ 12 റെപ്സാണ് ചെയ്യേണ്ടത്. ഓക്കെ, 12 റെപ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഒരു ചെയറിലാണ് നമ്മൾ ഈ വർക്കൗട്ടുകൾ എല്ലാം ചെയ്യുന്നത്. ഒരു chair മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ 12 റെപ്സ് ചെയ്തതിന് ശേഷം അടുത്തായിട്ട് നിങ്ങളുടെ കൈകൾ ഇതേ കണക്ക് നിങ്ങൾ ചെയറിൽ പ്രസ് ചെയ്ത് വെക്കുക. ഇതേപോലെ കണ്ടല്ലോ, എവിടെയെങ്കിലും ചേർത്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം chair മറിഞ്ഞു പോകാതിരിക്കാൻ, മറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അത് വളരെ ഉപകരിക്കും. അതിനുശേഷം നിങ്ങൾ ഇതേ കണക്ക് പുഷപ്സ് ചെയ്യുക. ഓക്കെ, ഇൻക്ലൈൻ പുഷപ്സ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്ന വഴി നിങ്ങളുടെ chest muscle, tricep muscle, back muscle, shoulder muscle എല്ലാം നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. ഓക്കെ, ഈ ഒരു വർക്കൗട്ട് നിങ്ങൾ 12 റെപ്സ് ചെയ്യുക. അപ്പം ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ താഴോട്ട് വരുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് നിങ്ങൾ അപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. Breathe in and breathe out. Okay, ഇതും നിങ്ങൾ 12 റെപ്സ് ചെയ്യുക. ഓക്കെ, അതേ കണക്ക് നിങ്ങൾ 2 സെറ്റാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ വർക്കൗട്ടുകളിടയ്ക്ക് നിങ്ങൾ മാക്സിമം റെസ്റ്റ് എടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ ഒരു സെറ്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾക്കൊരു 10 15 സെക്കൻഡ് ഒന്ന് റെസ്റ്റ് എടുക്കാം. അതിനുശേഷം നിങ്ങൾ വീണ്ടും വർക്കൗട്ട് ആരംഭിക്കുക. അപ്പം നമ്മുടെ അടുത്ത വർക്കൗട്ട് നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക ചെയറിൽ ഇതേ കണക്ക്. അതിനുശേഷം കൈകൾ ഇതേപോലെ ഉയർത്തുക. ഓക്കെ, ഇതേപോലെ. അതിനുശേഷം 1 2 3 4 5 6. ഇതും നമ്മുടെ ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന, വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. ഓക്കെ, ഇതേ കണക്ക് നിങ്ങൾക്ക് 12 റെപ്സ് ചെയ്യാം. നിങ്ങൾ ആദ്യമൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ചെയ്താൽ മതി, സ്ലോവിൽ ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഉടൻ തന്നെ നോ റെസ്റ്റ്, വിത്തൗട്ട് റെസ്റ്റ് നിങ്ങൾ ഉടൻ തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ chair നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ഒരു പൊസിഷനിലോട്ട് ഇത് കണക്ക് വെക്കാം. ഓക്കെ, അതിനുശേഷം കൈകൾ കൊണ്ട് ചെയറിൽ പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്യുക, പിടിക്കുക.
അതിനുശേഷം നിങ്ങളുടെ ഒരു കാല് മുമ്പോട്ട് വെച്ച് മറുകാല് ബാക്കിലോട്ട് ഇതേപോലെ വെച്ചതിന് ശേഷം ദാ ഇതേ കണക്ക് നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങളുടെ ലെഗ് മസിലിനെ ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന, നമ്മുടെ ഗ്ലൂട്ട്സ്, ഹാംസ്ട്രിങ്, തൈ മസിലൊക്കെ സ്ട്രോങ് ആക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അതിനൊക്കെ തന്നെ കാലിൻ്റെ മുട്ടുവേദനയൊക്കെ ഉള്ളവർക്കൊക്കെ ഈ ഒരു വർക്കൗട്ട് പരിശീലിക്കാവുന്നതാണ്. കാരണം വെച്ചാൽ നമ്മുടെ മുട്ടിലോട്ട്, നമ്മുടെ കാലിലോട്ടുള്ള രക്തപ്രവാഹമൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന, ബ്ലഡ് ഫ്ലോ ഒക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. അപ്പം ഒരു കാലിൽ നിങ്ങൾ 12 റെപ്സ് വെച്ചാണ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങളുടെ ലോവർ ബാക്ക് സ്റ്റഡി ആയിട്ടിരിക്കാനായിട്ട്, സ്ട്രൈറ്റ് ആയിട്ടിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനൊക്കെ തന്നെ പതുക്കെ താഴോട്ട് വരുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് പോകുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക, ബ്രീത്ത് ഔട്ട്, പതുക്കെ താഴോട്ട് breathe in and breathe out. ഇതേ കണക്ക് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ വളരെ നല്ല വർക്കൗട്ടാണ്. അപ്പം ഇതാണ് നമ്മുടെ അടുത്തൊരു വർക്കൗട്ട് എന്ന് പറയുന്നത്. അത് നിങ്ങൾ 2 സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, 12 റെപ്സിൻ്റെ. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൈ ഇതേ കണക്ക് chair വെക്കാം. അതിനുശേഷം ഇതേ കണക്ക് കാലുകൾ പതുക്കെ മുകളിലോട്ട് ഉയർത്തുക, ഇതേപോലെ ഉയർത്തുക. ഇതും നമ്മുടെ വയറിലെ ഫാറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു നല്ല വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് 12 റെപ്സ് ചെയ്യാം. 5, 6, 7 ഇതേ കണക്കാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ മുകളിലോട്ട് നിങ്ങളുടെ കാല് വരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക, കാല് താഴോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക. ഓക്കെ, അടുത്ത വർക്കൗട്ട് അതേ കണക്ക് തന്നെ വിത്തൗട്ട് റെസ്റ്റ് നമ്മൾ അടുത്ത വർക്കൗട്ടിലോട്ട് പോവുകയാണ്. നിങ്ങൾ chair ഇതേ കണക്ക് പിടിച്ച് നമ്മൾ നമ്മുടെ കാഫ് മസിലിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതേ കണക്ക് നിങ്ങൾ മുകളിലോട്ട് സ്ട്രെച്ച് ചെയ്യുക, നിങ്ങളുടെ ഫിംഗറിൽ ഒന്ന് ഹോൾഡ് ചെയ്യുക, പതുക്കെ താഴോട്ട് വരിക. അങ്ങനെ 12 റെപ്സ് ചെയ്യുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ 2 സെറ്റ് ചെയ്യുക. അപ്പം ഇതാണ് നമ്മുടെ വർക്കൗട്ട്. നിങ്ങളുടെ ഫുൾ ബോഡിയെയും ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. നമ്മൾ ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്കും വീട്ടിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. നിങ്ങൾക്കിപ്പോൾ കിടന്നുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓടാനോ നടക്കാനോ ഒന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വർക്കൗട്ട് വീട്ടിൽ ഫോളോ ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് തരാൻ മറന്നു പോകരുത്.